ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു 2-3 കേക്കിൻ്റെ വർക്കുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും വീഡിയോ കണ്ടു നോക്കണേ. മാത്രമല്ല കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഷുഗർ സിറപ്പിലെ കുറച്ച് ബൂസ്റ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ്. പിന്നെ ഫില്ലിംഗായിട്ട് കൊടുത്തിട്ടുള്ളത് കാഷ്യൂനട്ടും ബദാമും വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ബൂസ്റ്റും മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഫില്ലിംഗായിട്ട് കൊടുത്തിട്ട് ഓരോ ലെയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫില്ലിങ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഡ്രീം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സാധാരണ നമ്മൾ നോർമലി കൊടുക്കുന്ന ക്രീമിനേക്കാളും കുറച്ച് ലൂസായിരിക്കണം ഡ്രീം കേക്കിന് കൊടുക്കുന്ന ക്രീം. കാരണം ഒരു നമ്മൾ കോരി കഴിക്കുമ്പോഴത്തേക്കും കുറച്ചൊരു ജ്യൂസി ആയിട്ടിരിക്കണം ക്രീം. ആ ഒരു ടൈപ്പിലാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടി ഒഴിച്ച് ക്രീമൊന്ന് ലൂസാക്കിയിട്ട് ചോക്ലേറ്റ് കേക്ക് ഫസ്റ്റ് വെച്ച് കൊടുത്ത് ഒന്ന് ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യാം. അപ്പോൾ ടിന്നിലേക്ക് ഞാൻ കുറച്ച് ക്രീം ആക്കി കൊടുത്തതിന് ശേഷമാണ് കേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കുറച്ച് മിൽക്ക് മെയ്ഡും തന്നെ കേക്കിൽ തന്നെ കൊടുത്തിട്ടാണ് പിന്നെയാണ് ക്രീം കൊടുക്കുന്നത്. വെറ്റ് ചെയ്ത ശേഷം ക്രീമും കൊടുത്തൊന്ന് ഏകദേശം ഒന്ന് അത്യാവശ്യം ഒരു നല്ല രീതിയിലൊന്ന് ക്രീമും കൊടുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കും. ഫ്രിഡ്ജിൽ വെച്ചൊന്നൊരു തണുത്ത ശേഷം മാത്രമേ നമുക്ക് അടുത്ത ലെയർ ചെയ്യാവൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിലുള്ള നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബദാമും കാഷ്യൂവും പിന്നെ ഹേസൽ നട്ടും. ഇത് മൂന്നും കൂടി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമുക്കൊന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല തണുത്തിരിക്കുന്ന ക്രീമിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നട്ട്സും കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നേരത്തെ നട്ട്സും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പാച്ചിൽ വെച്ച് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം പിന്നെ വീണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് സെറ്റായിട്ടാണ് അടുത്ത ലെയർ ചെയ്ത് കൊടുക്കുന്നത്. അതായത് അടുത്ത മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്ത് ഒരു തിന്നായിട്ടുള്ള ലെയറായിട്ടാണ് അത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാണ് എടുക്കുന്നത്. ഈ ഡ്രീം കേക്ക് അറിയാമല്ലോ, ഫസ്റ്റിൽ നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് എടുക്കുന്നത് ഈ ക്രീമിനെ, ഈ ചോക്ലേറ്റാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ അകത്തോട്ട് വരുന്നതെല്ലാം നല്ല ജ്യൂസി ആയിട്ടുള്ള ക്രീമും കേക്കും ചോക്ലേറ്റും ഒക്കെ ആയിരിക്കും. ഈ മുകളിലത്തത് അത് മാത്രമാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഡബിൾ ബോയിൽ ചെയ്ത ചോക്ലേറ്റാണ് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാനുള്ളത്.
അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം അത് വീണ്ടും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫോട്ടോ എടുക്കാൻ നേരത്ത് പുറത്തെടുത്താൽ മതി. അത് നേരെ നമുക്ക് അടുത്ത കേക്ക് ചെയ്യാം. അപ്പോൾ ഡ്രീം കേക്ക് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന നട്ടി ബബിളിൻ്റെ കേക്ക് പുറത്തെടുത്ത് അതൊന്ന് നല്ലോണം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് നട്ട്സ് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫുള്ള് ആയിട്ട് സൈഡ് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതായത് ബദാമും കാഷ്യൂവും വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സും ഇത്രയും നമ്മൾ നാല് വശത്തും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് അതിൻ്റെ സൈഡ് വശത്ത് ഫുള്ളായിട്ടൊന്ന് നട്ട്സ് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേക്കും എനിക്ക് അടുത്ത ഡ്രീം കേക്കിൻ്റെ ഡെലിവറി ചെയ്യാനുള്ള സമയമായി. പിന്നെ അത് പുറത്തെടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത ശേഷം അത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നട്ടി ബബിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് അതിൻ്റെ തന്നെ ഹാഫ് kg കൂടെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ അതൊന്ന് ബേക്ക് ചെയ്തെടുത്ത് എല്ലാം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. നട്ട്സ് എല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക, എല്ലാം ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് പെട്ടെന്ന് തന്നെ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ അതൊന്ന് ക്രീമെല്ലാം കൊടുത്തൊന്നാക്കിയെടുത്തിട്ട് പിന്നെ അതിലും ഇതേപോലെ ചോക്ലേറ്റും നട്ട്സും എല്ലാം ഒന്ന് സൈഡ് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ കസ്റ്റമർ ആദ്യം 1 kg ആണ് പറഞ്ഞതെങ്കിലും പിന്നീട് വിളിച്ചിട്ട് 1.5 കിലോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ ആ 1 kg ഏകദേശം ഫൈനൽ വർക്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനെങ്കിൽ ഹാഫ് kg separate ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷമാണ് ഈ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്തെടുത്ത് ഒന്ന് നല്ലോണം പെട്ടെന്നൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് ഐസിങ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ രണ്ട് കേക്കും ഏകദേശം വർക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്ത് പേരെഴുതാനുണ്ട്, പിന്നെ കുറച്ച് വർക്കൊക്കെ മുകൾ വശത്ത് ചെയ്യാനുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞാനൊരു സ്ക്വയർ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. പിന്നെ ആ റൗണ്ട് കേക്കിനകത്ത് ഒരു ആ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതേപോലെ ഒന്ന് റൗണ്ട് റൗണ്ടായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തതാണ്. മുകളിൽ രണ്ട് കേക്കിൻ്റെയും മുകൾ വശത്ത് ഇതേപോലെ റൗണ്ടായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ബൂസ്റ്റാണ് അരിച്ചിട്ട് കൊടുക്കാനുള്ളത്. പക്ഷേ ഈ സ്ക്വയർ കേക്കിനകത്ത് നമുക്ക് ആ സ്ക്വയറായിട്ട് ആ ഒരു ഭാഗത്ത് നമുക്കൊന്നും വെച്ച് കൊടുക്കാനില്ല. പക്ഷേ ആ റൗണ്ട് കേക്കിൽ നമുക്ക് ആ കുപ്പിയുടെ അടപ്പുള്ളതുകൊണ്ട് ആ ഭാഗത്ത് ബൂസ്റ്റ് അരിച്ചിട്ട് കൊടുത്താലും വീഴില്ല. പക്ഷേ ഇതിനകത്ത് വീഴും. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ശ്രദ്ധിച്ച് ചെയ്ത് മാക്സിമം അങ്ങോട്ട് വീഴാത്ത രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതൊരു ടാസ്ക്കാണ് സൈഡ് വശത്ത് ആ സെൻറ്ററിൽ വീഴാതെ അതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതെല്ലാം ഒന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ക്രീം വെച്ച് ബോർഡർ എല്ലാം ഒന്ന് വരച്ച് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് പേരും എഴുതി കൊടുത്തിട്ടുണ്ട്.
ഫോണ്ടന്റിലാണ് പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പേരെല്ലാം ഒന്ന് സെൻറ്ററിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ബ്രഷ് വെച്ചാണ് ഫോണ്ടൻറ്റിൽ പേരെഴുതി കൊടുത്തിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും വെച്ച് കൊടുത്തു. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നേ, അപ്പോൾ 1 എന്നുള്ളത് അതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റിൻ്റെ ഒരു ഡിസൈനും കൂടെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതും കൂടി ഒന്ന് സെൻറ്ററിൽ വെച്ച് കൊടുത്ത് എല്ലാം റെഡിയാക്കി ഒന്ന് ഫ്രിഡ്ജിൽ മാറ്റിയ ശേഷം പിന്നെ വേറൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടായിരുന്നേ, പിന്നെ അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് ഫോട്ടോയൊന്നും എടുക്കാതെ തന്നെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്ത് പിന്നെ ബാക്കി മറ്റേ കേക്കും കൂടെ ചെയ്ത ശേഷം ഒരുമിച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ മറ്റേ കേക്ക് ചെയ്തു തുടങ്ങി. അപ്പോൾ അത് പെട്ടെന്ന് വന്നതായതുകൊണ്ട് പിന്നെ എനിക്ക് അധികം ഡിസൈനൊന്നും നോക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ബാക്കി ക്രീമെല്ലാം കൊടുത്ത് പെട്ടെന്ന് ഓരോ ഡിസൈൻ മനസ്സിൽ തോന്നിയത് പെട്ടെന്ന് കിട്ടിയൊരു ഡിസൈൻ വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബൗളിലും വിസ്കിലും വെള്ളം ഒട്ടും പാടില്ല, എങ്കിലേ മുട്ട നന്നായിട്ട് പതഞ്ഞു വരുള്ളൂ. നല്ല ബീറ്റായെടുത്ത് ഒരു ഓഫ് വൈറ്റ് ആ കളറെല്ലാം ഒന്ന് മാറി നല്ല ഓഫ് വൈറ്റ് കളറായി കിട്ടണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പൊടിച്ച് വെച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ മുട്ട പൊങ്ങി വന്നതങ്ങ് താന്നു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര അതിലേക്ക് നല്ലോണം ഒന്ന് മിക്സായി വന്നാൽ പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് നേരമായിട്ട് ബീറ്റ് ചെയ്താൽ നമുക്ക് മുട്ട അത്രയും നല്ല രീതിയിൽ പൊങ്ങി വന്നതങ്ങ് താന്നു പോകും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം പിന്നെ നമുക്ക് മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് മൈദയുടെ മിക്സ് പാല് അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ബേക്കാവുന്ന സമയം കൊണ്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് അത്രയും നേരം നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ അത് ബേക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് അത്രയും നേരം നമ്മളെടുത്ത പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാം. നമ്മളെടുത്ത പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി വെച്ചാൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കുന്നുകൂടി കിടക്കില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടോടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, തൊട്ട് നോക്കിയപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വിസ്കിലോ ബൗളിലോ ഒട്ടും തന്നെ വെള്ളം പാടില്ല, നല്ല ഡ്രൈ ആയിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് നമുക്ക് ക്രീമൊന്ന് നല്ല ലൂസായ ക്രീം വേണം ഒഴിച്ചു കൊടുക്കാം. കട്ടയായിട്ടുള്ള ക്രീം എടുത്ത് ബീറ്റ് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ബീറ്റായി കിട്ടില്ല. തണുപ്പുണ്ടായിരിക്കണം, പക്ഷേ ലൂസും ആയിരിക്കണം. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ആദ്യം ഫസ്റ്റിലിട്ട് അങ്ങനെ പിന്നെ 1 2 അങ്ങനെ സ്പീഡ് കൂട്ടി കൂട്ടി പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടി കൂട്ടി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ ഇങ്ങനെ കമഴ്ത്തിയാൽ പോലും ക്രീം താഴെ വീഴരുത്, ആ രീതിയിൽ കിട്ടണം.
അപ്പോഴേക്കും കേക്കെല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് സാധാ ഫില്ലിങ് കൊടുക്കുന്നത് പോലെ കൊടുത്ത് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്തിന് നമ്മളൊരു മോഡൽ സെലക്ട് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരിക്കണം, അത് ബേക്കായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും, ഏത് കളർ യൂസ് ചെയ്യണമെന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ 2-3 കളറൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഐസിങ് നൈഫ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഒന്ന് കുറച്ച് ക്രീം എടുത്ത് താഴെയും അതേപോലെ കൊടുത്തൊന്ന് മുകളിലേക്ക് ഐസിങ് നൈഫ് വെച്ചിട്ട് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുത്ത് അതൊരു ഡിസൈൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പേരെഴുതി കൊടുത്തിട്ടുള്ളത് വൈറ്റ് ക്രീം വെച്ചിട്ടാണ്. അത്രയും കളർ മുകളിൽ വന്നതുകൊണ്ട് വൈറ്റ് ക്രീം വെച്ച് പേരെഴുതിയാൽ അത്രയ്ക്ക് എടുത്ത് അറിയിക്കാൻ പറ്റുമെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എഴുതി നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ വെച്ച് വേറെ കളറൊന്നും മാറ്റാനൊന്നും നിന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇനി ഇൻഷാല്ലാ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.